ഉണ്ട്. ഫാദർ പോൾ തേലക്കാട്, നോക്കൂ, ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ ഇന്ന് രാഷ്ട്രീയ നിലപാട് തുറന്ന് പറഞ്ഞ ദിവസമാണ്.
അത് തന്നെയാണ് ആവശ്യം.
ഒരുപക്ഷെ ആർക്ക് വോട്ട് ചെയ്യണം എന്നതിനപ്പുറ പറഞ്ഞതിനപ്പുറത്തൊരു വിശാലമായ രാഷ്ട്രീയത്തിൽ ഇന്ന് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ നിലപാട് പറഞ്ഞിരിക്കുന്നു. മണിപ്പൂരൊക്കെ നോക്കൂ ഫാദർ പോൾ തേലക്കാട്, അതായത് ഈസ്റ്റർ ദിനത്തിൽ, ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചവിരുന്നിന് ക്ഷണിച്ചപ്പോൾ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ ഈ നിലപാട് പറഞ്ഞില്ല എന്നുള്ള വിമർശനമുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. പക്ഷേ ലോക്സഭ തൊട്ട് തൊട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ കൃത്യമായ നിലപാട് പറയുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭാ വിശ്വാസികൾ ഒരു കൺസോൾഡേറ്റ് ചെയ്ത വോട്ട് നട സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു കൺസോൾഡേറ്റ് ചെയ്ത് തന്നെ ഇത്തവണയും വോട്ട് ചെയ്യും എന്ന് കരുതാമോ?
തീർച്ചയായും അങ്ങനെ ഒരു ഗൗരവമായ പ്രശ്നം ഇന്ത്യയിലുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇവിടെ ക്രിസ്ത്യാനികളോടും ന്യൂനപക്ഷങ്ങളോടും മാത്രമല്ല, മനുഷ്യൻ എന്ന മൂർത്തമായ അമൂർത്തമായ ആദ ആദർശത്തോടുള്ള കാഴ്ചപ്പാട് ബി ജെ പിക്ക് എന്താണ്? അത് വർഗം അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയുടെ അടിയിൽ കഴിയുന്ന മനുഷ്യരെ പോലെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത ജാതി വ്യവസ്ഥയിൽ അടിയിൽ അടിയിൽ കിടക്കുന്ന ആളുകളോടും എന്താണ് അവിടെ സമീപനം എന്നത് ആശങ്കാജനകമാണ്. ന്യൂനപക്ഷങ്ങളോട് മാത്രമല്ല, ബലഹീനരായ മനുഷ്യ മനുഷ്യവംശത്തോടുള്ള കാഴ്ചപ്പാട് ഈ ഈ ഉന്നത വർഗത്തിന്റെ കാഴ്ചപ്പാട് ആണോ അത് മാത്രമാണോ ബി ജെ പിയുടെ രാഷ്ട്രീയപരമായ മനുഷ്യത്വപരമായ നിലപാട് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ ബി ജെ പി തയ്യാറുണ്ടോ എന്നുള്ളതാണ് മൗലികമായ പ്രശ്നം. അതാണ് ന്യൂനപക്ഷങ്ങളോട് എല്ലാവരോടും കാണിക്കുന്നത് ഒരു മനുഷ്യരഹിത മനുഷ്യത്വരഹിതമായ കാഴ്ചപ്പാട് എവിടെയോ അടിയിൽ നിൽക്കുന്നു എന്നുള്ള ഭയവും ഭീതിയും ആശങ്കയും ജനങ്ങൾക്കുണ്ട്, സാധാരണക്കാർക്കുണ്ട്. ഇതാണ് ഗൗരവമായി ബി ജെ പി നേരിടേണ്ടത്.
നോക്കൂ ഫാദർ പോൾ തേലക്കാട്, പച്ചക്ക് ചോദിച്ചാൽ ഈ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ബി ജെ പി ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളോട് ഗൗരവമായി പ്രതികരിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമാണല്ലോ ഈ സഭാ മേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ ഈ വിഷയം ഉന്നയിച്ചിട്ടില്ല എന്ന വിമർശനത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ അന്ന് ഈ പറയ ബി ജെ പിയെ വെറുപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നാ പണി കൊടുത്തു കളയാം എന്ന് തീരുമാനിക്കുകയുമാണോ?
അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഗൗരവമായി ഈ വിഷയം അപഗ്രഥിച്ച് പഠിച്ചിട്ടുണ്ടോ? ആ ആ ബി ജെ പി ഉണർത്തുന്ന മാനവികത പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ഗൗരവമായി സംശയിക്കുന്നത്. സാവധാനം അവരാ തലത്തിലേക്ക് വരുന്നു എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അവരുടെ ഇരട്ടത്താപ്പോ എന്തോ അവരടിയിൽ ഒളിച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്ന ഈ നിലപാട്, മനുഷ്യനെ മനുഷ്യനായി കാണാൻ ഇനിയും ഭാരതത്തിന് കഴിയുന്നില്ല എന്നുള്ള ഗൗരവമായ പ്രശ്നമാണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രതിസന്ധി തന്നെയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത് എന്നതാണ് ബോധമുള്ള ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത്. ആ ചിന്തയിലേക്ക് സഭയുടെ മേലധ്യക്ഷന്മാരും വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ഈ മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും അന്ധകാര ശക്തികൾ ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ അക്രമം നടത്തുന്നു എന്നാണ് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറയുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യരുത് എന്നാണോ? നോക്കൂ, അടുത്ത ദിവസം ഈസ്റ്റർ ദിനത്തിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ബി ജെ പി നേതാക്കൾ അരമനകൾ സന്ദർശിക്കും. ബി ജെ പി പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശവുമായി ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് പോകും. ഇന്ന് എറണാകുളത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറയുന്നത്, ഞാൻ പ്രചരണം നിർത്തി വെച്ചിരിക്കുകയാണ്, ഇന്ന് ഞാൻ ബൈബിൾ വായിക്കുന്ന ദിവസമാണ്, ഞാൻ പത്ത് മുപ്പത് വർഷമായി അങ്ങനെയാണ് എന്നുള്ളതാണ്. വളരെ വ്യക്തിപരമായി പോലും താങ്കൾക്ക് ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അറിയുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
ഞാൻ തീർച്ചയായിട്ടും അറിയുന്ന രാധാകൃഷ്ണൻ എനിക്കറിയാം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒറ്റപ്പെട്ട പ്രസ്ഥാനങ്ങളോ പ്രസ്ഥാനങ്ങളോ അല്ല ഇവിടെ ഗൗരവമായ. പാർട്ടിയുടെ ഹിന്ദുത്വ നിലപാട് മനുഷ്യനോട്, അത് ആദിവാസിയാകാം, ഹരിജനാകാം, ക്രൈസ്തവനാകാം, മുസ്ലിമാകാം, അങ്ങനെയുള്ള വെറും മനുഷ്യനോട് എന്ത് സമീപനമാണ് ഹിന്ദുത്വ അജണ്ടയുടെ പ്രത്യയശാസ്ത്രത്തിലെ സമീപനം എന്താണ് എന്നതാണ് ആദ്യ അടിസ്ഥാനപരമായി ചോദിക്കേണ്ട ചോദ്യം. ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടുമ്പോഴാണ് ആശങ്കകൾ ജനിക്കുന്നത്. അതാണ് അത് വ്യത്യസ്തമായ കാഴ്ചപ്പാട് അവർക്കുണ്ടെങ്കിൽ അവർ പറയേണ്ട സമയമാണിത്.
എന്ന് വെച്ചാൽ കേരളത്തിലൊരു കൺസോളിഡേറ്റഡ്, അങ്ങനെ തന്നെയാണ് താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതെന്നാണ് ഞാൻ ഓർക്കുന്നത്. അതായത് കേരളത്തിലെ ഒരു കൺസോളിഡേറ്റഡായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷം.
തീർച്ചയായിട്ടും ആ ബോധത്തിലേക്ക് ക്രൈസ്തവർ അൽമായ ധാരാളം വന്നിട്ടുണ്ട്. സഭയിലെ നേതാക്കന്മാരും ആ തലത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവരൊരു മാതൃകയായി കണ്ടിരുന്നത് ഗോവ സംസ്ഥാനത്തെയാണ്. ഗോവയിൽ എങ്ങനെയാണോ ഹിന്ദുത്വ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും സംഗമിച്ചത്, സമാനമായ വിധത്തിലുള്ളൊരു കോമ്പിനേഷൻ കേരളത്തിലും ആവശ്യമാണ് എന്ന നിലപാടിലായിരുന്നു ഈ സ്നേഹയാത്രയൊക്കെ അതിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ പോകാൻ കഴിയില്ല കേരളത്തിലെ ക്രൈസ്തവർക്ക്. ഗോവ പോയത് എങ്ങനെയാണ് കാണേണ്ടത്? അങ്ങനെയാണെങ്കിൽ
ഗോവയിൽ ആ ക്രൈസ്തവർ എങ്ങനെ മനുഷ്യത്വം കണ്ടു എന്ന പ്രശ്നമല്ല ഇവിടെ എൻ്റെ മുമ്പിലുള്ളത്. ഇന്ത്യയിലുടനീളം മനുഷ്യരെ മനുഷ്യരായി കാണാൻ തയ്യാറുള്ള ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇവിടെ ഉണ്ടോ? ഇതാണ് ഗൗരവമായ പ്രശ്നം. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടാതെ ഇതിനെക്കുറിച്ച് എന്താണ് നമ്മൾ ലോക്കലായിട്ട് പ്രാദേശികമായ ഒത്തുതീർപ്പുകളുടെ പ്രശ്നമല്ല ഇത്. ഇത് മാ ഗൗരവമായ മാനവിക പ്രശ്നമാണത്. ആഗോളതലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മനുഷ്യനെ മനുഷ്യനെ അംഗീകരിക്കുന്ന ഒരു രാജ്യമാണോ ഈ ഇന്ത്യ എന്നുള്ളത്, ഭാരതം എന്നത് ഗൗരവമായി ലോകം ഉറ്റുനോക്കുന്ന പ്രശ്നമാണ് എന്നുകൂടി പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവിടെയാണ് ഹിന്ദുത്വ പാർട്ടി അതിന്റെ നയം വ്യക്തമാക്കേണ്ടത്, മനുഷ്യനെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്.
Right.
Debate with M V Nikesh Kumar.